ഒറ്റയ്ക്ക് കിടക്കാന്ന് വെച്ചാൽ വളരെ ബോറിംഗ് ആണ്. ഛേ, ഈ ബാച്ചിലർ ചെക്കന്മാരൊക്കെ എങ്ങനെയാ ജീവിക്കുന്നാവോ?
ആ ചേട്ടാ, എന്താ പെട്ടെന്ന് കോൾ ചെയ്തേ?
ഹേയ്, വേറൊന്നുമില്ലടാ. ഇത്രയും പേരെ വീട്ടിൽ ബെഡിൽ ഒറ്റയ്ക്ക് കിടക്കാനേ എന്തൊരു ബോറിംഗ് ആടാ. എൻ്റെ ഭാര്യയാണെങ്കിൽ നാട്ടിൽ പോവുകയും ചെയ്തു. ഒരു ദിവസം പോലും പോകുന്നില്ല.
എന്താ ചേട്ടാ, പീസിന് എന്തെങ്കിലും വേണോ?
ഒന്ന് പോകുന്നുണ്ടാ. നിന്റെ അടുത്തുള്ള പീസൊക്കെ വളരെ പഴയ പീസായിരിക്കുടാ. എനിക്ക് വെർജിനായിട്ട് ഒന്ന് വേണടാ. ഏതെങ്കിലും വെർജിൻ പെണ്ണുണ്ടെങ്കിലേ പറഞ്ഞേക്കേ.
ഓക്കെ ഏട്ടാ, ചേട്ടൻ ചോദിച്ചല്ലേ? ചേട്ടൻ ചോദിക്കുമ്പോ എപ്പോഴെങ്കിലും ഞാൻ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടോ? നമ്മുടെ അടുത്ത് ചേട്ടൻ ചോദിക്കുന്ന പോലെ നിറയെ വെർജിൻ പീസുകളുണ്ട് ചേട്ടാ. ഞാൻ പറഞ്ഞിടാം. ഓക്കെ, ചേട്ടൻ ഫോൺ കട്ട് ചെയ്യുന്ന അടുത്ത നിമിഷം ആ പീസുകളവിടെ എത്തിയിരിക്കും. ഓക്കെ ശരി, ഞാനിപ്പോ ഫോൺ വെക്കുകയാണേ.
ശരിടാ. ഇത്രയും പെട്ടെന്ന് വന്നോ? ചെക്കൻ വളരെ ഫാസ്റ്റാണല്ലോ.
സാർ, അത് ഞാൻ
അടാപ്പ് പീസായിരിക്കും വിചാരിച്ച ചരക്ക് കൊള്ളാലോ.
ആ? എന്തോന്ന്?
ഷട്ടാ, നിനക്കിന്ന് അടിപൊളി ലക്കാട്ടോ. ശരി ബാബാ, അകത്തേക്ക് വാ.
ആ. ഉം. ഹും. സാർ, അത് പിന്നെ
നീ ഒന്നും സംസാരിക്കണ്ട. എന്തുണ്ടെങ്കിലും ബെഡിൽ പോയി സംസാരിക്കാം. ഹാളിൽ വാസ്തു ശരിയല്ല, വാ ബെഡ്റൂമിലേക്ക് പോകാം. എനിക്ക്
ഹും.
ഇത് നോക്കിയേ, ഇവിടെ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാൻ ഒരാളും വരില്ല.
ഉം.
അതുകൊണ്ട് ഇന്ന് രാത്രി മുഴുവനും നമുക്ക് എൻജോയ് ചെയ്യാം. ഇന്നത്തെ രാത്രി അത്ഭുത രാത്രിയായിരിക്കണം, മനസ്സിലായോ?
ഓക്കേ. ഉം.
ശിവനോടത്. ഷേ, ആരോടാ ശവം ഈ സമയത്ത് ഡിസ്റ്റർബ് ചെയ്യുന്നേ? ശരി, ഒരു മിനിറ്റ്.
ഉം.
ഞാനിപ്പം തന്നെ പോയിട്ട് ആരാ നോക്കിയിട്ട് പറഞ്ഞു വെച്ചിട്ട് വരാം.
ഉം.
എനിക്കാവാത്ത എവനെങ്കിലും ആയിരിക്കും ഒന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നത്. എടാ, ആരാടാ നീ? എടാ, എന്താണ് ചെയ്യുന്നത്? എടാ എടാ, എന്തിനാ വാതിൽ അടയ്ക്കുന്നത്? എടാ പറയടാ, നിന്നോടാ ചോദിക്കുന്നത്. നിനക്ക് എത്ര ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ വീട്ടിൽ കയറുന്ന എന്റെ മേത്ത് കൈവയ്ക്കും?
എല്ലാറ്റിനും ഒരു കാരണമുണ്ട്. ചുമ്മാ എന്റെ നേരെ കിടന്ന് ബഹളം വെച്ചാൽ അതിന്റെ മോതിര ഷേപ്പ് മാറും.
എന്താടാ സൗണ്ട് കൂടുന്നുണ്ടല്ലോ?
ഏയ്,
അതിരിക്കട്ടെ, നിന്റെ വീട്ടില് സ്വർണം, പണം അങ്ങനെ വല്ലോം ഉണ്ടോ?
അതെ, ആരാ നിങ്ങൾ രണ്ടുപേരും? എന്റെ വീട്ടിൽ സ്വർണ്ണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ, കാശുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ? അതെ, നീ ബ്രോക്കർ ദേവ അയച്ച പെണ്ണല്ലേ, എന്തിനാ അങ്ങനെ ചെയ്യുന്നേ?
അതെ, ഞാൻ ദേവ പറഞ്ഞു വിട്ട പെണ്ണെന്നെയാ. അത് പിന്നെ ഇങ്ങോട്ട് വന്നതിന് ശേഷം നീ പറഞ്ഞില്ലേ നിങ്ങടെ വീട്ടിൽ ആരുമില്ലാന്ന്.
ഒറ്റയ്ക്കാണെന്നൊക്കെ വിളിച്ചു പറഞ്ഞതല്ലേ. സോ ഇവിടുത്തെ സ്വർണ്ണാഭരണങ്ങളും പണമൊക്കെ അങ്ങ് അടിച്ചു മാറ്റിയേക്കാന്ന് ഞങ്ങള് പ്ലാൻ ചെയ്തു.
ആഹാ, ഇവനും നിന്റെ കൂട്ടാളിയല്ലേ?
അതേലോ, ഇങ്ങേരെന്റെ കൂട്ടാളിയാണ്. എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയാ വന്നത്. നീ എല്ലാം വിളിച്ചു പറഞ്ഞതിന് ശേഷം പ്ലാൻ മാറിയത്. ഞങ്ങൾക്ക് ആവശ്യമുള്ളത് നീ തന്നില്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ, അതിനുശേഷം നിന്റെ ജീവനെ ഞങ്ങൾ അങ്ങ് എടുക്കും.
ആഭരണങ്ങളൊക്കെ എവിടാന്ന് പറടാ. തന്നില്ലെങ്കിലുണ്ടല്ലോ.
സാർ പറഞ്ഞേക്ക് സാർ, എന്നൊന്നും ചെയ്യരുത്.
എടുത്തു താടാ.
വിട്ടേക്ക് സാർ.
എവിടെ ഇരിക്കുന്ന? പെട്ടെന്ന് എടുക്ക.
ഒരു മിനിറ്റ് എടുത്തരാം സാർ. ഇതിലുണ്ട് സാർ.
എന്താടാ ഇത്രേ ഉള്ളൂ?
ഇത്രയേ ഉള്ളൂ സാർ, എന്നെ വിട്ടേക്ക് സാർ.
എടാ, നീ അവനോട് എന്താ ചോദിച്ചേ? നിനക്കൊക്കെ വേർജിൻ പെണ്ണിനെ വേണോ അല്ലേ? ഒരെണ്ണങ്ങ് തന്നാലുണ്ടല്ലോ. പെമ്പിള്ളേരെ ഇതുപോലത്തെ പണിക്ക് വിളിക്കുന്നതന്നെ തെറ്റാണ്. അതില് നിനക്ക് വേർജിനായ പെണ്ണിനെ തന്നെ വേണോ അല്ലേ? ഒരെണ്ണങ്ങ് തന്നാലുണ്ടല്ലോ നിന്റെ പല്ല് മുഴുവനും കൊഴിയും.
പ്ലീസ് എന്നെയൊന്നും ചെയ്യരുത് മാഡം.
നീയൊക്കെ ഒരു ഡമ്മി പീസാടാ. നിന്നെ തല്ലിയ എനിക്ക് നാണക്കേട്. പോടാ. പിന്നെ വേറൊരു കാര്യം, ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇതൊക്കെ അടിച്ചു മാറ്റിയ കാര്യം നീ ആരോടെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ നിന്നെ കഷ്ണങ്ങളാക്കി
ഏയ് ഇല്ല.
മനസ്സിലായോടാ?
മുറിച്ചെടുക്കും.
വാ പോകാം.
അയ്യോ, ഒരു നല്ല പെണ്ണിനെ അയക്കാൻ പറഞ്ഞപ്പോ ആ ബ്രോക്കർ തേണ്ടി ഒരു കൊള്ളക്കാരിയാണല്ലോ അയച്ചിരിക്കുന്നത്. ദൈവമേ.